നേരം പത്ത് മണി കഴിഞ്ഞു, പതിനൊന്ന് മണിയായി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുട ഭാഗത്താണ്, അതായത് നമ്മുടെ ഊരകം ദൃശ്യയുടെ വല്യമ്മയുടെ വീട്ടിലേട്ടാ. അപ്പോൾ ഇന്ന് കാലത്ത് നമ്മുടെ വീടിൻ്റെ വർക്ക് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ അനിയൻ പിന്നെ ഒരു ബായി ഉണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അനിയനൊക്കെ നല്ല ഗംഭീര പണി തന്നെയായിരുന്നു കേട്ടോ. വേഗം പൊളിച്ച് മോൾ ഭാഗമൊക്കെ ഓടൊക്കെ ഇറക്കി വേഗം അത്രമാത്രം ഒന്ന് വെയിലൊക്കെ കൊണ്ട് വേഗം പണിതു. അപ്പോൾ പണി കഴിഞ്ഞ് ഒപ്പം തന്നെ നമ്മൾ കച്ചവടത്തിലേക്കുള്ള സാധനങ്ങളും റെഡിയാക്കി. കച്ചവടം കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു മുക്കാ ഭാഗമൊക്കെ കച്ചവടത്തിൻ്റെ ഒരു സമയമായപ്പോഴാണ് ദിയെ വിളിച്ചത്. ദിയെ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛനെ കാണാൻ തോന്നുന്നുണ്ട് കാണാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ദിയയുടെ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. കച്ചവടം കൂടി കഴിഞ്ഞിട്ട് വേഗം പോയി ഒന്ന് കിടന്നുറങ്ങിയാലോ എന്നുണ്ട്. പിന്നെ ഇവരെ കാണാനും തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ടും കൽപ്പിച്ച് വേഗം അവിടെ നിന്ന് കോട്ടൊക്കെ ഇട്ടു. ഇവിടെ കാരണം ഊരകം ഭാഗത്ത് നല്ല മഴയുണ്ട്. പിന്നെ നമ്മുടെ അവിടെ നിന്ന് വരുമ്പോൾ ചെറിയൊരു മഴ ചാറി, തൃശ്ശൂർ എത്തിയപ്പോൾ ഒരു മഴയുണ്ട്. അങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ടാണ് കേട്ടോ മഴയുള്ളത്. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു. എന്നാലിപ്പോൾ നമ്മളിപ്പോൾ രണ്ടു ദിവസമായിട്ട്, അല്ലെങ്കിൽ രണ്ടു ദിവസമായാ അല്ല, ആ ഇന്നലെ വന്നല്ലേ, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ഇന്നലെ
അപ്പൊ പറയും,
അതന്നെ, ഒരുമിച്ചുണ്ടായിട്ട് പെട്ടെന്ന് ഇല്ലാണ്ടാവുമ്പോ വിഷമം തന്നെയാ.
അതല്ല വീടിന്റെ കാര്യം പറയും.
വീട് പൊളിച്ചു. അല്ല, ഞങ്ങളെ ബാക്ക് വശം പൊളിച്ചിട്ടില്ല, വേഗം പൊളിക്കും എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞു, ഫോട്ടോ ഒന്നും എടുത്ത് വെച്ചില്ലേ.
വീടിന്റെ വീട് വിഷമായി, അടുക്കളൊക്കെ പൊളിച്ചെന്നൊക്കെ പറഞ്ഞപ്പോ
ഉം. വിഷമമുണ്ട്.
നമ്മൾ ഉപയോഗിച്ച ഭാഗങ്ങളല്ലേ. ഇനി നിങ്ങൾ ചെല്ലുമ്പോ അതൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഉം.
അപ്പോഴേക്കും നാളെയൊക്കെ ആയിട്ട് പണിക്കാരെ കൂട്ടിയിട്ട് പൊളിക്കണമെന്നുണ്ട്. ഇപ്പൊ ഇന്ന് പണിക്കാരെ നമ്മൾ ശരിക്കും കൂട്ടിയില്ല, കാരണം ഇന്നത്തെ പണി അങ്ങനെയാണ് അല്ലേ കുഞ്ഞാ?
ഉം.
ഒരാളിവിടെ ചാടി കളിക്കുന്നുണ്ട് കാക്കിരി പീക്കിരി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ പറയണ, ദീക്കുന്ന ദീയുടെ കുട്ടികളൊന്നും മുഴുവൻ ഉണ്ടായിരുന്നു കേട്ടോ ഗ്രൗണ്ടില്. ഭയങ്കര ശബ്ദം കേൾക്കണ്ടായിരുന്നു ഗ്രൗണ്ടില്.
ആ, ഇന്ന് സ്പോർട്സ് ഡേ അവർക്ക്.
ഉം ഭയങ്കരമായിട്ട് ഭയങ്കര ശബ്ദം കേൾക്കണ്ടായിരുന്നു. ഇന്ന് എന്തിടയാ അതൊന്നും പറ
കായികമേളം,
ആ പറയും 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 വെറുതെ വെറുതെ പറയുകടി, വെറുതെ പറയും.
സ്പോർട്സ് ഡേ പറയും.
ഞാൻ പറഞ്ഞുതരാം. സ്പോ പറഞ്ഞ ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, ഞങ്ങൾക്കും പറയാൻ കിട്ടണ്ടെന്നില്ല. ഞങ്ങള് ഫോൾസ് ഡേ ഫീൽസ് ഡേ എന്നൊക്കെ പറയുന്നു.
ഇപ്പൊ പിന്നെ ചുമ തുടങ്ങിയിട്ടുണ്ട്, നല്ല ചുമയുടെ ലക്ഷണമുണ്ട്.
മഞ്ഞുണ്ട്,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞുണ്ടല്ലോ. അപ്പൊ ഞങ്ങള് അതെ മഴയുണ്ട്, മഞ്ഞുണ്ട്, വെയിലുണ്ട്.
മഴയുണ്ട്, മഞ്ഞുണ്ട്, വെയിലുണ്ട്.
ഞാൻ നാളെ കാലത്ത് നേരത്തെ പോട്ടോ, കാരണം വർക്കുള്ള കാരണേ. പിന്നെ നാളെ ഇന്നത്തെ പോലെ ഇല്ല, നാളെ രണ്ടുപേരെ ഞാൻ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്, അവർക്കറിയാം. നാളെ ഇനി ജനലിന്റെ അടിഭാഗം മാത്രമേ പൊളിക്കുള്ളൂ, ബാക്കിയൊക്കെ ഒരുവിധം പൊളിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ അടുക്കള ഭാഗം, ഇപ്പൊ അനിയന്റെ വീടാണല്ലോ പൊളിച്ചു കഴിഞ്ഞത്, അടുക്കള ഭാഗം കൂടിയാണ് ഇനി നമ്മുടെ അടുക്കളയാണ് പൊളിക്കാനുള്ളത്. ആസ്പെറ്റോസ് ഇറക്കി വെച്ചിട്ട് പിന്നെ ചുമര് അങ്ങനെ. പിന്നെ നമ്മുടെ ഒറിജിനൽ നമ്മുടെ ബാത്റൂമൊക്കെ അതിലാണ് വരുന്നത്, അതൊക്കെ പൊളിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇറ്റാച്ചി വിളിച്ചിട്ട്, അതായത് കുഞ്ഞ് ജെ സി ബിയിൽ അത് വിളിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സെപ്റ്റിക് ടാങ്കൊക്കെ തൂർക്കണം. പിന്നെ ഒപ്പം തന്നെ തറയ്ക്ക് അസ്ഥിവാരം കയറണം. അസ്ഥിവാരം കയറുക പറഞ്ഞു കഴിഞ്ഞാൽ ഫൗണ്ടേഷന് മണ്ണ് മാറ്റണം. അങ്ങനെ കുറച്ച് പരിപാടികൾ. പിന്നെ എന്തോ ഒരു കാര്യം കൂടി പറയാൻ വിട്ടു പോയിണ്ടായിരുന്നു. എന്തോ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ടീച്ചർക്കൊക്കെ വിളിച്ചു പറഞ്ഞില്ലേ ഏഹ് സ്കൂളിലേക്ക് വരാത്തതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
ഉം. അതൊക്കെ പറഞ്ഞു.
നിനക്ക് ഇനി എന്തെങ്കിലും പറയണ്ട? ആ ഇനിയിപ്പോ ചിലപ്പോ നാളെ എന്തായാലും ഞാൻ ചിലപ്പോ വരില്ല. നാളെ വർക്ക് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുള്ളൂ. അതുകൊണ്ട് നാളെ നാളെ അച്ഛൻ അവിടെ നിൽക്കട്ടോ. പിന്നെ ഞാൻ പിന്നെ ഒരു ദിവസം വരുള്ളൂ കേട്ടോ. അപ്പൊ ഇനി എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വർക്കുകളെ തീർക്കാൻ വേണ്ടിയിട്ടേ. ഓക്കെ, വേറെ എന്തോ ഒരു കാര്യം കൂടി പറയണ്ടായിരുന്നു. വേറെ എന്തോ ഒരു കാര്യം പറയാം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ഞാൻ പറയും.
അച്ഛന്റെ വീഡിയോ എനിക്ക് കണ്ടപ്പോ എനിക്ക് വിഷമായി. അടക്കളയുടെ അവിടെ എന്തൊക്കെയാക്കിയോ ആ അടക്കളയുടെ അടക്ക വീഡിയോ കണ്ടപ്പോ.
അടുക്കളയുടെ അവിടുത്തെ വീഡിയോ കണ്ടപ്പോഴോ? ആ അടുക്കള കണ്ടപ്പോ വിഷമായ. ഇതിപ്പോ ഇതിനാ അവിടെ ഒളിഞ്ഞിരിക്കുന്നു, ഇങ്ങോട്ട് കയറിയിരുന്നൂടെ? അല്ല അടുക്കള അല്ലെ, അച്ഛൻ്റെ കുട്ടിയുടെ അടുക്കള അച്ഛന് വിഷമായി എന്നല്ല, അച്ഛൻ്റെ കുട്ടിക്ക് അടുക്കളയൊക്കെ കണ്ടപ്പോ അല്ലേ.
ഉം. ഉം.
ഇനി നമ്മള് നല്ല അടുക്കളയല്ലേ പണിയാൻ പോണേ, അതുകൊണ്ടാണ് അല്ലേ നമ്മള് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ നമ്മൾ പെരുമാറിയ നമ്മുടെ വീടും റൂമൊക്കെ പൊളിക്കുക പറയുമ്പോഴേ ശരിക്കും സങ്കടം തന്നെയാണ്.
ഉം.
കാരണം അത്രയും നാള് നമ്മളവിടെ പെരുമാറിയിട്ട് നമുക്ക് കറണ്ട് പോയാൽ വരെ കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് അറിയാം അല്ലേ ഓരോരോ സ്ഥലങ്ങളും. ഇപ്പൊ ഇന്നൊരു സംഭവം ഞാൻ പറയട്ടെ. ഇന്ന് അനിയൻ്റെ അടുത്ത് ആ അതാ ഞാൻ പറയാൻ മറന്നത്. അനിയൻ അനിയൻ്റെ വീടാണ്, അനിയൻ തന്നെ പൊളിച്ചപ്പോ ഞാനിന്ന് അവനോട് പറഞ്ഞേ, അവൻ നമ്മുടെ കടയിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലൊക്കെ പോയി, അവൻ്റെ വൈഫ് അവിടെ ഉണ്ടല്ലോ, ചെക്കപ്പാണ്. അപ്പൊ അഡ്മിറ്റ് ആണെങ്കിലും കൂടിയിട്ട് ലാബിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ടൈം എടുക്കുമല്ലോ. അപ്പൊ നമ്മുടെ അനിയനോട് ഞാനൊരു കാര്യം ചോദിച്ചു, ഇങ്ങനെ ഡാ നീ തന്നെ നിന്റെ വീട് പൊളിച്ചതിൽ എനിക്കൊരു സമാധാനമായിട്ടാ, അല്ലെങ്കിൽ നീ ഉണ്ടാക്കിയ വീട് ഞാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അവൻ്റെ വീട് പണിയുമ്പോൾ. പക്ഷെ ഞാൻ പറയണത് നീ ഉണ്ടാക്കിയ വീട് ഞാൻ പൊളിക്കുമ്പോൾ എന്താണെങ്കിലും നമുക്കതൊരു വിഷമാവൂലടാ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറയാം, ചേട്ടാ എനിക്ക് ഓട് ഇറക്കിയപ്പോൾ തന്നെ എനിക്ക് സങ്കടമായി ചേട്ടാ. നമ്മള് കാരണം അവർ മക്കളൊക്കെ ആയിട്ട് അവിടെ ജീവിച്ചതും ഭാര്യ അങ്ങനത്തെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ അവന് കുറച്ച് ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അവന്റെ വിഷമം അവൻ പറയാ, കുട്ടിയുടെ തൊട്ടിലൊക്കെ കണ്ടപ്പോൾ അവന് വിഷമമായി എങ്ങനെ എങ്ങനെയൊക്കെ പറയണേ. അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടായിരിക്കും അല്ലേ ദൃശ്യ?
അതെ,
ഏഹ് അവര് നമ്മളെ അത്രയും
അവന് ആളൊരു ഫാമിലി ആയിട്ട് ജീവിക്കാന്ന് വെച്ചിട്ടുള്ള ഒരു ഇതിലല്ലേ അത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്.
അതെ. അപ്പൊ പിന്നെ
പക്ഷെ അതില്ലാന്ന് പറയുമ്പോ വിഷമം തന്നെയാണ്.
ആ ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ. അപ്പൊ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും കേട്ടോ ഫുള്ളായിട്ട്. ഇപ്പൊ പറയുന്നില്ല ഡീറ്റെയിൽസ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറയണേ. അപ്പൊ അവന്റെ വീട് അവൻ പണിത വീട് അവൻ തന്നെ കട്ട് ചെയ്തപ്പോ എനിക്കൊരു സമാധാനമായി, എനിക്ക് ആ വിഷമമില്ലല്ലോ എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം, എൻ്റെ അനിയന് ഇപ്പോൾ അതായത് ഞാൻ പണിത വീടുണ്ട് അച്ഛൻ്റെ നാട്ടിൽ, നല്ലൊരു വീടുണ്ട്, ഗംഭീരമായിട്ടുള്ള വീടുണ്ട്. അതിലാണ് ഇപ്പോൾ അവൻ താമസിക്കുന്നത് അവൻ്റെ ഭാര്യയൊക്കെ ആയിട്ട് കേട്ടോ. അതുകൊണ്ട് അവൻ്റെ കാര്യം സെറ്റിലാണ്, വേറെ വിഷമമൊന്നുമില്ല. പിന്നെ എൻ്റെ അതായത് നമ്മുടെ വീട്, നമ്മളിനിപ്പോൾ പുതിയത് പണിയാൻ പോകുന്ന വീടായാലും എൻ്റെ അനിയനെ എപ്പോൾ വേണമെങ്കിലും അവിടേക്ക് വരാമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതപ്പോൾ കൂടി വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ നേരത്തെ അങ്ങോട്ട് പോകണം. എൻ്റെ വീട്ടിലാണ് കേട്ടോ, ഇപ്പോൾ നമ്മുടെ വീട്ടിലാണ് ഇപ്പോൾ അനിയൻ കിടക്കണത് കേട്ടോ. വൈകുന്നേരം ഹോസ്പിറ്റലിലേക്ക് പോയില്ല, അവിടെ കൊതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കിടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ കിടക്കുന്ന ഞങ്ങളുടെ കട്ടിലാണ് ഞങ്ങൾ കൊടുത്തേക്കണത് ഹാളിൽ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് പറയണേ. ദൃശ്യക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ദൃശ്യ രണ്ട് മൂന്ന് വട്ടം കോട്ടായിട്ട് അതിലുറക്കം വരുന്നുണ്ട് എനിക്ക്. ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി പോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഓക്കെ, നീക്ക് ഉറക്കം വരുന്നത് ഉച്ചയ്ക്ക് ഉറങ്ങിയ, അതാണ് കാര്യം.
ഉറങ്ങി.
എന്തായാലും അവളുടെ ബുക്കും ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറുത് കുഴപ്പമൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ ചുമയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഫാനൊന്നും അധികം ഇടുന്നില്ല അല്ലേ? ഓക്കെ, അപ്പോൾ good night.
Good night,
Good night കേട്ടാ.
Good night,
ഏഹ് ഇനി നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ദൃശ്യന് ദിയനെ നമ്മുടെ വീഡിയോയിലൂടെ കാണണം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ അങ്ങോട്ട് പോവാണ്. കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് കാണാം. Bye By.
bye.
bye.
അവിടെ വന്നിട്ട് കാണാം ഇനി.
അവിടെ വന്നിട്ട് കാണാം.
ശരി, ഓക്കെ.
കാണാം.